വോട്ടിങ്ങിന് കാലതാമസമുണ്ടായത് പോളിംഗ് ഉദ്യോഗസ്ഥരുടെ പരിചയക്കുറവ് കാരണമാണോ എന്ന് ഇലക്ഷൻ കമ്മീഷൻ പരിശോധിക്കണമെന്ന് കൊല്ലം ലോക്സഭാ മണ്ഡലം UDF സ്ഥാനാർത്ഥി NK Premachandran. കൊല്ലത്ത് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ലോക്സഭാ നിയോജക മണ്ഡലങ്ങളിലെ വോട്ടിംഗ് പെർസെന്റേജ് കുറഞ്ഞതിന്റെ പ്രധാനപ്പെട്ട കാരണം, ഞാൻ എന്റെ വ്യക്തിഗതമായ വിലയിരുത്തലാണ് പറയുന്നത്, ഒരു പ്രധാനപ്പെട്ട കാരണം നല്ല ഒരു വിഭാഗം യുവാക്കൾ ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് നിന്ന് വിട്ടുനിന്നു എന്ന് വേണം കരുതാൻ. കാരണം ഓൺലൈൻ സംവിധാനത്തിലൂടെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കാനുള്ള അവസരം ലഭിച്ചതുകൊണ്ട് തന്നെ വിദേശ രാജ്യങ്ങളിൽ പഠിക്കുന്നവരും അന്യ സംസ്ഥാനങ്ങളിൽ പഠിക്കുന്നവരുമായിട്ടുള്ള പുതിയ തലമുറയിൽപ്പെട്ടവരെല്ലാം അവർക്കറിയാം, ഇപ്പോ ഐഡന്റിറ്റി കാർഡ് അടക്കമുള്ളവയിൽ തെരഞ്ഞെടുപ്പ് കാർഡ് വളരെ പ്രധാനപ്പെട്ടതാണെന്ന് എല്ലാവരും വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർത്തു. പക്ഷെ അവരെല്ലാം UK, Europe, അതുപോലെ കാനഡ തുടങ്ങിയിട്ടുള്ള വിവിധ
ബിജെപിയെ പ്രതിപക്ഷമാക്കി എന്നും ഭരണത്തിൽ തുടരാനാണ് മുഖ്യമന്ത്രിയുടെ നീക്കമെന്നും പ്രേമചന്ദ്രൻ ആരോപിച്ചു.